ഖന്തക്ക് യുദ്ധം നടക്കുന്ന ഹിജ്റ 5-ാം വർഷമാണ്.
ഖന്തക്ക് യുദ്ധം നടക്കുന്നത് അഞ്ചാം വർഷമാണ്.
ഈ 5-ാം വർഷം യുദ്ധം നടക്കുന്ന സമയത്ത് മുസ്ലിങ്ങൾ പട്ടിണിയിലാണ്.
ഈ അഞ്ചാം വർഷം യുദ്ധം നടക്കുന്ന സമയത്ത് മുസ്ലിങ്ങൾ പട്ടിണിയിലാണ്.
അപ്പൊ പട്ടിണി കൊണ്ട് പ്രയാസപ്പെടുന്ന മുസ്ലിങ്ങളെ പെട്ടെന്ന് നിരപ്പാക്കി കളയാന്ന് വിചാരിച്ചിട്ടാണ് ശത്രുക്കൾ വരുന്നത്.
അപ്പൊ പട്ടിണി കൊണ്ട് പ്രയാസപ്പെടുന്ന മുസ്ലിങ്ങളെ പെട്ടെന്ന് നിരപ്പാക്കി കളയാൻ വിചാരിച്ചിട്ടാണ് ശത്രുക്കൾ വരുന്നത്.
5000-ഓളം വരുന്ന ശത്രുക്കള്, മുസ്ലിമീങ്ങൾ ഏകദേശം ഒരു 1500ഓളം വരുന്ന മുസ്ലിമീങ്ങൾ ആ പർവ്വതങ്ങളുടെ ജബൽ സുൽഅ എന്ന് പറയുന്ന പർവ്വതമാണ്.
5000-ഓളം വരുന്ന ശത്രുക്കള്, മുസ്ലിമീങ്ങൾ ഏകദേശം ഒരു 1500-ഓളം വരുന്ന മുസ്ലിമീങ്ങൾ ആ പർവ്വതങ്ങളുടെ എന്ന് പറയുന്ന പർവ്വതമാണ്.
ആ പർവ്വതങ്ങളുടെ ആ ഭാഗത്തെ തായ്വാരത്ത് മുസ്ലിമീങ്ങൾ ഒരുമിച്ച് കൂടി.
ആ പർവ്വതങ്ങളുടെ താഴ്വാരത്ത് മുസ്ലിമീങ്ങൾ ഒരുമിച്ച് കൂടി.
സ്വഹാബത്ത് ഇങ്ങനെ ആലോചിച്ചു, ഏത് രീതിയിലുള്ള യുദ്ധതന്ത്രമാണ് നടക്കുക?
സ്വഹാബത്ത് ഇങ്ങനെ ആലോചിച്ചു, ഏത് രീതിയിലുള്ള യുദ്ധതന്ത്രമാണ് നടക്കുക?
പല യുദ്ധതന്ത്രങ്ങളുമുണ്ട്.
പല യുദ്ധതന്ത്രങ്ങളുമുണ്ട്.
നേരിട്ട് ഒന്ന് ആ ഒരു ശൈലി ഇവിടെ സ്വീകരിക്കാൻ പ്രയാസമുണ്ട്.
നേരിട്ട് ആ ഒരു ശൈലി ഇവിടെ പ്രയാസമുണ്ട്.
ഒന്ന് ഭക്ഷണമില്ലാതെ ക്ഷീണിച്ച അവശരായ സ്വഹാബത്താണ്.
ഭക്ഷണമില്ലാതെ ക്ഷീണിച്ച അവശരായ സ്വഹാബത്താണ്.
മറ്റൊന്ന് ഇതൊരു താഴ്വാരമാണ്.
മറ്റൊന്ന് താഴ്വാരമാണ്.
ആ താഴ്വാരത്ത് ഇങ്ങോട്ട് കൊണ്ട് ശത്രുക്കൾ നാല് ഭാഗത്തും മൂന്ന് ഭാഗത്തും താഴ്വാരമാണ്.
ആ താഴ്വാരത്തിൽ നാല് ഭാഗത്തും മൂന്ന് ഭാഗത്തും താഴ്വാരമാണ്.
നാലാമത്തെ ഭാഗത്തു നിന്ന് ശത്രുക്കൾ ഇങ്ങോട്ട് വന്നിട്ട് ആക്രമിച്ച് കീഴ്പ്പെടുത്തും എന്ന രീതിയിലുള്ള തന്ത്രമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്.
നാലാമത്തെ ഭാഗത്ത് ശത്രുക്കൾ ഇങ്ങോട്ട് വന്നിട്ട് ആക്രമിച്ച് കീഴ്പ്പെടുത്തും എന്ന രീതിയിലുള്ള തന്ത്രമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്.
അവിടെ എന്ത് ചെയ്യണം എന്നുള്ള ചർച്ച വന്നപ്പോൾ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു, അത്രമാത്രം ഭാഗ്യം കിട്ടിയ സ്വഹാബിന് വേറെ കാണാൻ കഴിയില്ല.
അവിടെ എന്ത് ചെയ്യണം എന്നുള്ള ചർച്ച വന്നപ്പോൾ സൽമാൻ റളിയല്ലാഹു അൻഹു വേറെ കാണാൻ കഴിയില്ല.
റസൂലുള്ള പറഞ്ഞു അഹ്ലുബൈത്തിൽപ്പെട്ടവരാണെന്ന് പ്രത്യേകം പെർമിഷൻ കൊടുത്ത ആളാണ്.
പ്പെട്ടവരാണെന്ന് പ്രത്യേകം കൊടുത്ത ആളാണ്.
300 വർഷം മഹാനവറുകൾ ജീവിച്ചു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിലുണ്ട്.
300 വർഷം മഹാനവറുകൾ ജീവിച്ചു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിലുണ്ട്.
300 വർഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പത്തെ കാലഘട്ടം, ഫത്രത്തിന്റെ കാലഘട്ടത്തിൽ അവർ ജീവിച്ചിട്ടുണ്ട്.
300 വർഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പത്തെ കാലഘട്ടം, ഫത്രത്തിന്റെ കാലഘട്ടത്തിൽ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിട്ടുണ്ട്.
റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിന് ശേഷം അവർ ജീവിച്ചിട്ടുണ്ട്.
റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിന് ശേഷം അവർ ജീവിച്ചിട്ടുണ്ട്.
3 നൂറ്റാണ്ട്.
3 നൂറ്റാണ്ട്.
പ്രബലമായ ഒരു അഭിപ്രായ പ്രകാരം അവർ 300 വർഷം ജീവിച്ചിട്ടുണ്ട് എന്നാണ്.
പ്രബലമായ അഭിപ്രായ പ്രകാരം 300 വർഷം ജീവിച്ചിട്ടുണ്ട് എന്നാണ്.
ആ ചരിത്ര വിശാലം ഞാനിപ്പോൾ പറയുന്നില്ല, അതൊക്കെ നമ്മൾ പഠിക്കേണ്ടതാണ്.
ആ ചരിത്ര ഞാനിപ്പോ പറയുന്നില്ല, നമ്മൾ പഠിക്കേണ്ടതാണ്.
അവരുടെ പിതാവ് ഒരു നാട്ടുപ്രമാണിയായിരുന്നു.
അവരുടെ പിതാവ് ഒരു നാട്ടുപ്രമാണിയായിരുന്നു.
ഒരുപാട് ഭൂസ്വത്തുക്കളും സമ്പത്തൊക്കെയുള്ള മജൂസിയായ തീനെ ആരാധിക്കുന്ന ഒരാളായിരുന്നു അവരുടെ വാപ്പ.
ഒരുപാട് സമ്പത്തൊക്കെയുള്ള മജൂസിയായ തീരെ ആരാധിക്കുന്ന ഒരാളായിരുന്നു അവരുടെ വാപ്പ.
ഈ സൽമാൻ ഫാരിസിയുടെ പണി എന്തായിരുന്നു?
സൽമാൻ ഫാരിസിയുടെ പണി എന്തായിരുന്നു?
അവരുടെ തീ ഇങ്ങനെ ആരാധിക്കൂല, തീ കത്തിക്കും.
അവരുടെ തീ ഇങ്ങനെ ആരാധിക്കുമല്ലോ, തീ കത്തിക്കും.
ആ തീ കെടാതെ സൂക്ഷിക്കണം, അതിന്റെ ഖാദിമായിരുന്നു സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു.
ആ തീ കെടാതെ അതിന്റെ ഖാദിമായിരുന്നു റളിയല്ലാഹു അൻഹു.
അങ്ങനെ ചാൻസ് കിട്ടി അവിടെ നിന്ന് ഇങ്ങനെ പുറത്തിറങ്ങി പോയി നോക്കുമ്പോൾ അവിടെ ക്രിസ്ത്യാനികളുടെ ചർച്ച് കണ്ടു.
അങ്ങനെ ചാൻസ് കിട്ടിയ പുറത്തിറങ്ങി പോയി നോക്കുമ്പോൾ അവിടെ ക്രിസ്ത്യാനികളുടെ ചർച്ച് കണ്ടു.
റസൂലുള്ള വന്നിട്ടില്ല.
റസൂലുള്ള വന്നിട്ടില്ല.
അപ്പൊ റസൂലുള്ളാഹി തങ്ങളെ വരുന്ന കാലഘട്ടത്തിന് മുമ്പാണ് ഈ സംഭവം.
വരുന്ന കാലഘട്ടത്തിന് മുമ്പാണ് ഈ സംഭവം.
അപ്പോൾ അന്നത്തെ യഥാർത്ഥത്തിലുള്ള അഹ്ലുകാരായ ക്രിസ്ത്യാനികളിൽ ഒറിജിനൽ ടീം ഉണ്ടായിരുന്നു.
അപ്പൊ അന്നത്തെ യഥാർത്ഥത്തിലുള്ള അഹലുകാരായ ക്രിസ്ത്യാനികളിൽ ഒറിജിനൽ ടീമുണ്ടായിരുന്നു.
അള്ളാഹിനെ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന അന്നത്തെ ആളുകൾ, ഈസാ നബിന്റെ സമൂഹം എന്ന് പറയാം.
അള്ളാഹിനെ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന അന്നത്തെ ആളുകൾ, സമൂഹം എന്ന് പറയാം.
ആ സമൂഹത്തിൽപ്പെട്ട ആളുകളുടെ പള്ളിയിൽ പോയി.
ആ സമൂഹത്തിൽപ്പെട്ട ആളുകളുടെ പള്ളിയിൽ പോയി.
അവിടെ പോയപ്പോൾ ഇവർ മജൂസിയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ താല്പര്യമുണ്ടായി.
അവിടെ പോയപ്പോൾ ഇവർ മജൂസിയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ താല്പര്യമുണ്ടായി.
അങ്ങനെ അവിടെയുള്ള പാതിരിമാരുടെ അന്നത്തെ യഥാർത്ഥ ക്രിസ്ത്യാനിറ്റിയിൽ നിന്ന് അവർ ആകൃഷ്ടരാവുകയും അവരിൽ നിന്ന് പല കാര്യങ്ങളും പഠിക്കുകയും ചെയ്തു.
അങ്ങനെ അവിടെയുള്ള പാതിരിമാരുടെ അന്നത്തെ യഥാർത്ഥ അവർ ആകൃഷ്ടരാവുകയും അവരിൽ നിന്ന് പല കാര്യങ്ങളും പഠിക്കുകയും ചെയ്തു.
അങ്ങനെ ആ ഇടക്കാണ് അവിടെ ഒരു പുതിയ പള്ളിയിലച്ഛൻ അവിടെ വന്നു.
അങ്ങനെ ആ ഇടക്കാണ് അവിടെ ഒരു പുതിയ ഒരു പള്ളിയിലച്ഛൻ അവിടെ വന്നു.
ആ പള്ളിയിലച്ഛൻ പറഞ്ഞു, ഏതാനും കാലങ്ങൾക്ക് ശേഷം മക്കയിൽ മുഹമ്മദ് എന്ന പേരിൽ ഒരു പ്രവാചകർ വരാനുണ്ട്.
ആ പള്ളിയിലച്ഛൻ പറഞ്ഞു, ഏതാനും കാലങ്ങൾക്ക് ശേഷം മക്കയിൽ മുഹമ്മദ് എന്ന പേരിൽ പ്രവാചകർ വരാനുണ്ട്.
ആ പ്രവാചകരുടെ പ്രധാനപ്പെട്ട ചില അടയാളങ്ങൾ പറഞ്ഞു കൊടുത്തു.
ആ പ്രവാചകരുടെ പ്രധാനപ്പെട്ട അടയാളങ്ങൾ പറഞ്ഞു കൊടുത്തു.
അവര്
അവര് അവര്
സ്വതക്കകൾ അവർ സ്വീകരിക്കൂല, ഹദിയകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ.
സ്വതക്കകൾ അവർ സ്വീകരിക്കൂല, ഹദിയകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ.
അതേപോലെ തന്നെ ഖാത്തമുൻ നുബുവ, പ്രവാചകത്വത്തിന്റെ സീല് ഉണ്ടാകും.
അതേപോലെ തന്നെ ഖാത്തമുൻ നുബുവ, പ്രവാചകത്വത്തിന്റെ സീല് ഉണ്ടാകും.
ഇങ്ങനെ കുറെ അടയാളങ്ങൾ പറഞ്ഞു കൊടുത്തു. ഈ അടയാളങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തപ്പോ എന്നിട്ട് ആ പാതിരി പറഞ്ഞു, ഞാൻ ആ പ്രവാചകർ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോൾ ഞാൻ ഉണ്ടെങ്കിൽ മക്കത്ത് പോയിട്ട് ഞാൻ ആ പ്രവാചകരിൽ വിശ്വസിക്കുമെന്നും പറഞ്ഞു.
അടയാളങ്ങൾ പറഞ്ഞു കൊടുത്തു. ഈ അടയാളങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തപ്പോ എന്നിട്ട് ആ പാതിരി പറഞ്ഞു, ഞാൻ ആ പ്രവാചകർ മുഹമ്മദ് നബി വരുമ്പോ ഞാൻ ഉണ്ടെങ്കിൽ മക്കത്ത് പോയിട്ട് ഞാൻ ആ പ്രവാചകൻ വിശ്വസിക്കുമെന്നും
പക്ഷെ ആ ഒരു ബാക്കിയുണ്ടായിട്ടില്ല.
ബാക്കിയുണ്ടായിട്ടില്ല.
അങ്ങനെ കാലങ്ങൾക്ക് ശേഷം അവിടുന്ന് രക്ഷപ്പെടണമെന്ന് സൽമാൻ ഫാരിസിക്ക് തീരുമാനമുണ്ടായി.
അങ്ങനെ കാലങ്ങൾക്ക് ശേഷം അവിടുന്ന് രക്ഷപ്പെടണം സൽമാൻ ഫാരിസി തീരുമാനമുണ്ടായി.
അങ്ങനെ അവിടുന്ന് ഒരു കച്ചവട സംഘത്തിന്റെ കൂടെ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്നെ രക്ഷപ്പെടുത്തുമെന്ന് ചോദിച്ചു.
അങ്ങനെ അവിടുന്ന് വന്നിട്ട് പറഞ്ഞു, രക്ഷപ്പെടുത്തുമെന്ന് ചോദിച്ചു.
അങ്ങനെ അവർ ചുരുക്കി പറയാം, അങ്ങനെ അവർ കച്ചവട സംഘത്തിന്റെ ഭാഗമായിട്ട് അവർ മക്കയിൽ വന്നു.
ചുരുക്കി പറയാൻ, അങ്ങനെ അവര് ഭാഗമായിട്ട് അവർ മക്കയിൽ വന്നു, ചന്തയിലാണ് വന്നത്, അടിമച്ചന്തയിലാണ് വന്നത്.
ചന്തയിലാണ് വന്നത്, അടിമച്ചന്തയിലാണ് വന്നത്. അവരെ ഒരു ജൂതൻ വാങ്ങിക്കൊണ്ടുപോയി.
അവരെ ഒരു വാങ്ങിക്കൊണ്ടുപോയി.
ചെറുപ്പക്കാരനാണല്ലോ, നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനല്ലേ, ജോലി ചെയ്യിക്കാൻ വേണ്ടി ഒരു ജൂതൻ വാങ്ങിക്കൊണ്ടുപോയി.
ചെറുപ്പക്കാരനാണല്ലോ, ചെറുപ്പക്കാരനല്ലേ, ജോലി ചെയ്യിക്കാൻ വേണ്ടി ജൂതൻ വാങ്ങിക്കൊണ്ടുപോയി.
ഈ ജൂതന്റെ തോട്ടത്തിൽ, ആ ജൂതന്റെ സമൃദ്ധമായ പിന്നെ നല്ല തോട്ടത്തിൽ, മദീനയിൽ ഉള്ള ഒരു ഭാഗത്ത് സമൃദ്ധമായ ഈത്തപ്പന തോട്ടുണ്ട്.
ഈ ജൂതന്റെ തോട്ടത്തിൽ, ആ ജൂതന്റെ സമൃദ്ധമായ പിന്നെ നല്ല തോട്ടത്തിൽ, മദീനയിൽ ഉള്ള ഒരു ഭാഗത്ത് സമൃദ്ധമായ ഈത്തപ്പന തോട്ടത്തിൽ കാലഘട്ടത്തിന് മുമ്പേ അവിടെ നല്ല സമൃദ്ധമായ ഈത്തപ്പനകളുള്ള തോട്ടമാണ് ജൂതന്റെതാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിന് മുമ്പേ അവിടെ നല്ല സമൃദ്ധമായ ഈത്തപ്പനകളുള്ള തോട്ടമാണ് ജൂതൻ്റെതാണ്. ആ ജൂതന്റെ ആ തോട്ടത്തിൽ അവിടെ പണിയെടുക്കാൻ വേണ്ടി സൽമാൻ ഫാരിസി അടിമയായിട്ട് കൊണ്ടുപോയി.
ആ ജൂതന്റെ ആ തോട്ടത്തില് അവിടെ പണിയെടുക്കാൻ വേണ്ടി സൽമാൻ ഫാരിസി അടിമയായിട്ട് കൊണ്ടുപോയി.
ആ പണിയെടുക്കുന്നതിനിടയിൽ ജൂതന്മാരിങ്ങനെ പറഞ്ഞു കേട്ടു, മക്കത്തിൽ മുഹമ്മദ് ഒരാൾ വന്നിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.
പണിയെടുക്കുന്നതിനിടയിൽ ജൂതന്മാരിങ്ങനെ പറഞ്ഞു കേട്ടു, ഒരാൾ വന്നിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ വേ താഴെ ഇറങ്ങി എന്താ സംഭവം ചോദിച്ചു.
അപ്പൊ വേ താഴെ ഇറങ്ങി എന്താ സംഭവം ചോദിച്ചു.
അപ്പൊ അങ്ങനെ ചാൻസ് കിട്ടിയ റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നു.
അപ്പൊ അങ്ങനെ ചാൻസ് കിട്ടിയ റസൂലുള്ളാഹിന്റെ അടുത്ത് അങ്ങനെ ഒരു ഈത്തപ്പഴത്തിന്റെ ഒരു കൊല കൊടുത്തിട്ട് പിന്നെ റസൂലുള്ള പറഞ്ഞ വാങ്ങി സ്വഹാബത്തിന് കൊടുക്കാൻ പറഞ്ഞു.
അങ്ങനെ ഒരു ഈത്തപ്പഴത്തിന്റെ ഒരു കൊല കൊടുത്തിട്ട് പിന്നെ സ്വതക്ക കൊടുത്തു. റസൂലുള്ള പറഞ്ഞ വാങ്ങിയില്ല, സ്വഹാബത്തിന് കൊടുക്കാൻ പറഞ്ഞു. ഹദിയ കൊടുത്തു, അത് വാങ്ങി.
ഹദിയ കൊടുത്തു, അത് വാങ്ങി.
അതേപോലെ തന്നെ ഇങ്ങനെ പിന്നെ പിന്നെ വേറെ 2-3-4 തവണ ഇങ്ങനെ വന്നു.
അതേപോലെ തന്നെ വേറെ 2-3-4 തവണ ഇങ്ങനെ വന്നു.
പിന്നീട് ഒരു ചാൻസ് കിട്ടി. റസൂലുള്ളാഹിന്റെ വസ്ത്രം ഇങ്ങനെ നീങ്ങിയപ്പോൾ ഹാത്തമ അനുഭവത്തുണ്ടോ നോക്കി, അത് കണ്ടു.
ചാൻസ് റസൂലുള്ളാഹിന്റെ വസ്ത്രം ഇങ്ങനെ നീങ്ങിയപ്പോ ഹാത്തമ അനുഭവത്തുണ്ടോ നോക്കി, അത് കണ്ടു.
കെട്ടിപ്പിടിച്ചിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന റസൂലുള്ള പറഞ്ഞു.
റസൂലുള്ള പറഞ്ഞു.
സൽമാൻ ഫാരിസിന്റെ ചരിത്രമാണത്.
ചരിത്രമാണ്.
ആ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ കാലഘട്ടത്തിലാണ് 7 ഈത്തപ്പന തോട്ടങ്ങൾ ഹദിയായിട്ട് കിട്ടി.
ആ സൽമാൻ ഫാരിസി ആ കാലഘട്ടത്തിലാണ് 7 ഈത്തപ്പന തോട്ടങ്ങൾ ഹദിയായിട്ട് കിട്ടി.
ഈ 7 ഈത്തപ്പന തോട്ടങ്ങൾ കാണാൻ വേണ്ടി റസൂലുള്ളാഹി ഉമർ മുഖ്താർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പോവാണ്.
ഈ 7 ഈത്തപ്പന തോട്ടങ്ങൾ കാണാൻ വേണ്ടി റസൂലുള്ളാഹി പോവാണ്.
പോകുന്ന സമയത്ത് അതിന്റെ തൊട്ടടുത്ത തോട്ടത്തിലാണ് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ജോലി ചെയ്യുന്നത്.
പോകുന്ന സമയത്ത് അതിന്റെ തൊട്ടടുത്ത തോട്ടത്തിലാണ് സൽമാൻ ഫാരിസി റളിയല്ലാഹു ജോലി ചെയ്യുന്നത്.
അപ്പോൾ റസൂലുള്ളാഹിനോട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ ക്ലാസ്സിനൊന്നും വരാൻ കഴിയുന്നില്ല, അതുകൊണ്ട് എനിക്കൊന്ന് രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ട്.
റസൂലുള്ളാഹിനോട് പറഞ്ഞു, ക്ലാസ്സിനൊന്നും വരാൻ കഴിയുന്നില്ല, രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ട്.
അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹും ജൂതനോട് പോയി സംസാരിച്ചു, സൽമാൻ ഫാരിസിനെ മോചിപ്പിക്കുമെന്ന് ചോദിച്ചു.
ജൂതനോട് പോയി സംസാരിച്ചു, സൽമാൻ ഫാരിസിനെ മോചിപ്പിക്കുമെന്ന് ചോദിച്ചു.
ആ ചരിത്രം വിശാലം നമ്മൾ പലരും കേട്ട ചരിത്രം അത്.
ചരിത്രം വിശാലം കേട്ട ചരിത്രം.
സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു മോചിപ്പിക്കുമെന്ന് ചോദിച്ചു.
സൽമാൻ ഫാരിസി റളിയല്ലാഹു മോചിപ്പിക്കുമെന്ന് ചോദിച്ചു.
അപ്പോൾ ജൂതനെ മോചിപ്പിക്കാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ട് ജൂതൻ പറഞ്ഞു, ഒന്ന് പല കണ്ടീഷനും വെച്ച് കൂടുതൽ പ്രധാന കണ്ടീഷൻ 300 ഈത്തപ്പന മരങ്ങൾ നിങ്ങൾ നടണം, അത് നട്ട് അത് വളർന്ന് വലുതായി കായ്ച്ച് വിളവെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ മോചിപ്പിക്കാം.
അതുകൊണ്ട് ജൂതൻ പറഞ്ഞു, പ്രധാന കണ്ടീഷൻ 300 ഈത്തപ്പന മരങ്ങൾ നിങ്ങൾ നടണം, അത് നട്ട് അത് വളർന്ന് വലുതായി വിളവെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ മോചിപ്പിക്കും.
സാധാരണ രീതിയിൽ 5 മുതൽ 8 വർഷം വരെ എടുക്കും ആ പണി നടക്കാൻ.
സാധാരണ രീതിയിൽ 5 മുതൽ 8 വർഷം വരെ എടുക്കും ആ പണി നടക്കാൻ.
ഈത്തപ്പഴം വളർന്ന് വലുതായി അത് ഈത്തപ്പഴങ്ങൾ ഉണ്ടാവുന്ന സമയമാവാൻ 5 മുതൽ 8 വർഷങ്ങൾ വരെ എടുക്കും.
ഈത്തപ്പഴം വളർന്ന് വലുതായി അത് ഈത്തപ്പഴം സമയമാവാൻ 5 മുതൽ 8 വർഷം വരെ എടുക്കും.
5 വർഷം 8 മിനിമം എടുക്കും.
5 വർഷം 8 മിനിമം എടുക്കും.
അപ്പൊ ഇത് വിൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്.
അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്.
പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു, ഈത്തപ്പഴത്തിന്റെ മരം കൊണ്ടുവരാൻ പറഞ്ഞു, തൈകൾ കൊണ്ടുവരാൻ പറഞ്ഞു.
റസൂലുള്ളാഹി മരം കൊണ്ടുവരാൻ പറഞ്ഞു, തൈകൾ കൊണ്ടുവരാൻ പറഞ്ഞു.
299 ഈത്തപ്പഴം കുഴി ഉണ്ടാക്കാൻ പറഞ്ഞു, 300 കുഴികൾ.
299 ഈത്തപ്പഴം കുഴി ഉണ്ടാക്കാൻ 300 കുഴികൾ.
299 കുഴിയിലും റസൂലുള്ള നട്ടു.
299 കുഴിയിലും റസൂലുള്ള നട്ടു.
ഒന്നിൽ ഉമർ റളിയല്ലാഹു നട്ടു.
ഉമർ റളിയല്ലാഹു നട്ടു.
റസൂലുള്ള നട്ടത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതിങ്ങനെ വളർന്ന് പന്തലിച്ച് അത് ഈത്തപ്പഴം കായ്ക്കാൻ തുടങ്ങി.
റസൂലുള്ള നട്ടത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതിങ്ങനെ വളർന്ന് ഈത്തപ്പഴം കായ്ക്കാൻ തുടങ്ങി.
ഒന്നും സംഭവിച്ചില്ല.
ഒന്നും സംഭവിച്ചില്ല.
അത് ഉമർ റളിയല്ലാഹുവിന്റെ എടുത്തൊരു ഐഡിയ ആയിരുന്നു.
അത് ഉമർ റളിയല്ലാഹു ഒരു ഐഡിയ ആയിരുന്നു.
അങ്ങനെ പണ്ഡിതന്മാർ പറയുന്നുണ്ട് അതിനെക്കുറിച്ച്. എന്താ, മക്കത്ത് ഒരുപാട് മുഅ്ജിസത്ത് മക്കക്കാർ കണ്ടിട്ടുണ്ട് റസൂലുള്ളാഹിന്റെ.
പറയുന്നത് അതിനെ കുറിച്ച് എന്താ, ഒരുപാട് മക്കക്കാർ കണ്ടിട്ട് റസൂലുള്ളാഹിന്റെ മദീനത്ത് അത് കാണാൻ ചാൻസ് കുറവായിരുന്നു.
മദീനത്ത് അത് കാണാനുള്ള ചാൻസ് കുറവായിരുന്നു. അതുകൊണ്ട് അത് കാണിച്ചു കൊടുക്കാനും കൂടെ വേണ്ടിയിട്ട് ഉമർ റളിയല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു മുഅ്ജിസത്ത് കാണിക്കാൻ വേണ്ടി എടുത്തൊരു ഐഡിയയും കൂടെ ആയിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം.
അതുകൊണ്ട് കൊടുക്കാനും കൂടെ വേണ്ടി ഉമർ റളിയല്ലാഹു ഐഡിയ കൂടെ ആയിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം.
അത് ഉമർ റളിയല്ലാഹു നട്ടത് ഉണ്ടായില്ല.
ഉമർ റളിയല്ലാഹു നട്ടത് ഉണ്ടായില്ല.
അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും അത് ഒഴിവാക്കിയിട്ട് വേറെ നടാൻ പറഞ്ഞു.
വേറെ നടാൻ പറഞ്ഞു.
അത് ലൈവായിട്ട് അതിങ്ങനെ വളർന്ന് പന്തലിച്ച് ഈത്തപ്പനം, അതിൽ നിന്ന് ഈത്തപ്പനം ഉണ്ടായി.
അത് ലൈവായിട്ട് അതിങ്ങനെ വളർന്ന് പന്തലിച്ച് ഈത്തപ്പനുണ്ടായി.
ഇത് കണ്ടപ്പോൾ ജൂതന്മാരായ ആളുകൾ, കുറേ ആളുകൾ ഒന്നിച്ച് ഇസ്ലാമിലേക്ക് വന്നു.
ഇത് കണ്ടപ്പോൾ കുറെ ആളുകൾ ഒന്നിച്ച് ഇസ്ലാമിലേക്ക് വന്നു.
അതാണ് സൽമാൻ ഫാരിസിയുടെ ചരിത്രം.
അതാണ് സൽമാൻ ഫാരിസി തോട്ടുണ്ട്, അത് കാണാം.
സൽമാൻ ഫാരിസി അള്ളാഹുവിൻ്റെ ഒരു തോട്ടുണ്ട്, അതും കാണാതെ അത് കണ്ടിട്ട് ഞാൻ മറ്റേ ജബൽ ഖന്തക്കിന്റെ ചരിത്രം പറഞ്ഞിട്ടാണ് തുടങ്ങിയത്.
കണ്ടിട്ട് മറ്റേ പറഞ്ഞിട്ടാണ് തുടങ്ങിയത്.
ഇത് പറഞ്ഞിട്ട് ഞാൻ അതിലേക്ക് വരാം.
പറഞ്ഞിട്ട് ഞാൻ അതിലേക്ക് വരാം.
സൽമാൻ ഫാരിസി റളിയല്ലാഹുവിൻ്റെ തോട്ടം അത് പലരും പോയതായിരിക്കും. സൽമാൻ ഫാരിസി റളിയല്ലാഹുവിൻ്റെ തോട്ടം
സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു മോചിപ്പിക്കണമെങ്കിൽ 300 ഈത്തപ്പഴം നട്ട് കായ്ക്കണമെന്ന്.
അത് ഞാൻ പറഞ്ഞു, കഴിഞ്ഞു വേണ്ട. പിന്നെ ചില ആൾക്കാർ പറയാറുണ്ട് ഇത് അന്നുള്ള ഈത്തപ്പഴം, അന്നുള്ള ഈത്തപ്പഴമല്ല, മരമല്ല. ഈത്തപ്പഴ മരത്തിന് ആകെ ഒരു കുറച്ച് വർഷങ്ങൾ മാത്രമേ ഇതുണ്ടാവുള്ളൂ. 120 വർഷമൊക്കെയാണ് സാധാരണ മാക്സിമം ആയുസ് ഉണ്ടാവുക. അപ്പോൾ ഒരു 10-12 തലമുറ ഇപ്പുറത്തുള്ള ഈത്തപ്പന മരങ്ങളാണ് അതേ ഭൂമി, അതേ സ്ഥലം, അതേ മണ്ണിലുണ്ടായ ഈത്തപ്പഴം. അതാണ് അതിൻ്റെ പ്രത്യേകത. ഈ റസൂലുള്ളാഹി നട്ട ഈ ഭൂമിയിലുള്ള ഈത്തപ്പഴം നമുക്ക് വാങ്ങാൻ കഴിയും അവിടെ പോയാൽ. കുറച്ച് വില കൂടുതലാണ്, അജവുണ്ട് അവിടെ, കുറച്ച് വില കൂടുതലാണെന്നുള്ളൂ, വാങ്ങാൻ കിട്ടും. അതിൻ്റെ അവർ ഒന്നിച്ച് ലേലം വിളിച്ചെടുക്കുന്ന ആളുകളുണ്ട്. ആ ആളുകൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതതിൻ്റെ വേറൊരു ഭാഗം. അവിടെ അങ്ങനെ നനക്കാനൊക്കെ വേണ്ടിയിട്ട് സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരു രൂപം അങ്ങനെ കാണാം. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൽ നെല്ലൊക്കെ കൂട്ടിയിടുന്നത് പോലെ ഈത്തപ്പന മരം കൂട്ടിയിട്ട് നോക്കി, ഈത്തപ്പഴം ഏടാ ഇങ്ങനെ നെല്ലിങ്ങനെ അടിച്ചു പോയിക്കൂല അതേപോലെ. അല്ലെങ്കിൽ തേങ്ങലിൻ്റെ എന്തായാലും പറയുക, കോട്ടലോ, തേങ്ങന്റെ മൊച്ചിങ്ങൻ്റെ സാധനമല്ലേ, എന്താ പറയല്, കൊരലോ, കൊട്ടത്തേങ്ങ അല്ല, അതേപോലെ കൂട്ടിയിട്ടിരിക്കുന്നത് ഈത്തപ്പഴം. സൽമാൻ ഫാരിസി റളിയല്ലാഹുവിൻ്റെ ആ ഒരു ഇതിലുള്ള കാഴ്ചകളാണ്. അപ്പൊ സൽമാൻ ഫാരിസി റളിയല്ലാഹു ചരിത്രം ബാക്കി വരണ്ടേ, പറയാം. പിന്നെ മൂപ്പരെ പാട്ട് പാടിയിട്ട് പറയാം.
Hello hello. N പ്രണയം എൻ്റെ ഹബീബിനോട്, എൻ മുറാദും ആ പുണ്യറൗളയോട്. എൻ പ്രണയം എൻ്റെ ഹബീബിനോട്, എൻ മുറാദും ആ പുണ്യറൗളയോട്. ചന്ദ്രനിലാവിൻ്റെ പൊൻപ്രഭയിൽ തിളങ്ങുമാ കൊട്ടാര പൂവനിയിൽ അനുരാഗിയായി ഞാൻ പറന്ന് വരും ആ തിരുസന്നിധിയിലലിഞ്ഞു ചേരും യാ നബി യാ റസൂൽ റഹ്മത്തുൽ ആലമീൻ ത്വഹ. എൻ പ്രണയം പ്രണയം എൻ്റെ ഹബീബിനോട്, എൻ മുറാദും ആ പുണ്യറൗളയോട്. ഈന്തപ്പന വീശും കുളിർത്തന്നലേകും പറവകൾ മൂളുന്ന മദ്ഹ കേൾക്കും. ഈന്തപ്പന വീശും കുളിർത്തന്നലേകും പറവകൾ മൂളുന്ന മദ്ഹ കേൾക്കും. മണിമൂത്തുറങ്ങുന്ന റൗളാ ശരീഫിന്റെ തിരുമുറ്റത്തിരുന്ന് ഞാൻ സ്വലാത്ത് ചൊല്ലും. യാ നബി യാ റസൂൽ റഹ്മത്തുൽ ആലമീൻ ത്വഹ. എൻ പ്രണയം എൻ്റെ ഹബീബിനോട്, എൻ മുറാദും ആ പുണ്യറൗളയോട്. മദീനത്തെ മിനാരത്തിൽ നിന്നുയരും സുബ്ഹ് ബാങ്കൊലി കേട്ടുണരും. മദീനത്തെ മിനാരത്തിൽ നിന്നുയരും സുബ്ഹ് ബാങ്കൊലി കേട്ടുണരും. തിരുത്വാഹ തങ്ങളെ ചാര ചെന്ന് മനം നിറഞ്ഞന്നൊരു സലാമരുളും. ആ സുഗന്ധത്തിൽ ഞാനെന്ന് അലിഞ്ഞു ചേരും, എൻ മനം നിറയും. അമ്പിളി തോൽക്കുമാ പൂമുഖം കനവിൽ വന്നൊന്ന് കാണുവാ. അമ്പിളി തോൽക്കുമാ പൂമുഖം കനവിൽ വന്നൊന്ന് കാണുവാൻ. കരുണാമയനിൽ കരഞ്ഞു തേടും കരളൊരുകി ഞാൻ സുജൂദിൽ വീഴും. യാ നബി യാ റസൂൽ റഹ്മത്തുൽ ആലമീൻ ത്വഹ. എൻ പ്രണയം എൻ്റെ ഹബീബിനോട്, എൻ മുറാദും ആ പുണ്യറൗളയോട്. ചന്ദ്രനിലാവിൻ്റെ പൊൻപ്രഭയിൽ തിളങ്ങുമാ കൊട്ടാരപ്പൂവനിയിൽ അനുരാഗിയായി ഞാൻ പറന്ന് വരും ആ തിരുസന്നിധിയിലലിഞ്ഞു ചേരും യാ നബി യാ റസൂൽ റഹ്മത്തുൽ ആലമീൻ ത്വഹ. എൻ പ്രണയം, എൻ പ്രണയം എൻ്റെ ഹബീബിനോട്, എൻ മുറാദും ആ പുണ്യറോളയോട്.
ഖന്തക്കിന്റെ ഭാഗമായൊരു വീഡിയോ കാണിക്കുക.
ഖന്തക്കിന്റെ ഭാഗമായൊരു വീഡിയോ ആണ്.
ഖന്തക്കിന്റെ ചരിത്രമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഖന്തക്കിന്റെ ചരിത്രമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇത് ഖന്തക്കാണ് ഈ കാണുന്നത്. ഖന്തക്കിൽ ഇപ്പോഴുള്ള പള്ളിയാണ് ജാമിയുൽ ഖന്തക്ക് എന്ന പേരിൽ.
ഖന്തക്കാണ് ഈ കാണുന്നത്. ഇപ്പോഴുള്ള പള്ളിയാണ് ജാമിഉൽ ഖന്തക്ക് എന്ന പേരിൽ.
ഇവിടെ ഞാൻ കാണാൻ നോക്കട്ടെ.
ഇവിടെ കാണാൻ നോക്കട്ടെ.
ഇവിടെ ഈ മറച്ചിരിക്കുന്ന ഭാഗമുണ്ട്.
ഇവിടെ ഈ മറച്ചിരിക്കുന്ന ഭാഗമുണ്ട്.
ഇവിടെ ഇപ്പൊ കാണുന്ന ഈ മറച്ചിരിക്കുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്.
ഇവിടെ ഇപ്പൊ കാണുന്ന ഈ മറച്ചിരിക്കുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്.
ഈ ഭാഗത്ത് അവർ ഡീപ്പ് എക്സ്കവേഷൻ അവർ നടത്തുന്നുണ്ട്.
ഈ ഭാഗത്ത് അവർ എക്സ്കവേഷൻ നടത്തുന്നുണ്ട്.
ഇപ്പോൾ ആ ഭാഗത്ത്, ഈ ഭാഗത്ത് മൊത്തത്തിലാണ് ആ ഖന്തക്ക് കിടങ്ങ് കീറിയിരുന്നത് അന്നുണ്ടായിരുന്നത്.
ഇപ്പോ ആ ഭാഗത്ത്, ഈ ഭാഗത്ത് മൊത്തത്തിലാണ് ആ ഖന്തക്ക് കിടങ്ങ് ഉണ്ടായിരുന്നത്.
ഒരു പക്ഷേ അന്നത്തെ കിടങ്ങ് ഒന്ന് കിട്ടുമോ നോക്കാനാണോ എന്നറിയില്ല.
ഒരു പക്ഷേ അന്നത്തെ കിടങ്ങ് ഒന്ന് നോക്കാനാണോ എന്നറിയില്ല.
ഏതായാലും അവിടെ മറച്ചിട്ട് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആ ഭാഗത്ത് ഇപ്പോൾ നടക്കുന്നുണ്ട്.
ഏതായാലും അവിടെ മറച്ചിട്ട് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആ ഭാഗത്ത് ഇപ്പൊ നടക്കുന്നുണ്ട്.
ഖന്തക്കിൻ്റെ ഒരു പ്രത്യേകത, ഖന്തക്കിൽ 7 പള്ളികളുണ്ട്.
ഖന്തക്കിന്റെ ഒരു പ്രത്യേകത, ഖന്തക്കില് 7 പള്ളികളുണ്ട്.
സബുഅ മസാജിദ് എന്നതിൻ്റെ അറിയപ്പെടുന്നത്.
മസാജിദ് അറിയപ്പെടുന്നത്.
അതിൻ്റെ ചരിത്രം ചുരുക്കി പറയാം.
ചരിത്രം ചുരുക്കി പറയാം.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്ത് ആലോചിച്ചു, എങ്ങനെയാണ് നമുക്ക് ഈ യുദ്ധത്തിൽ എങ്ങനെയാണ് ശത്രുക്കളെ നേരിടുക.
സ്വഹാബത്ത് ആലോചിച്ചു, എങ്ങനെയാണ് നമുക്ക് ഈ യുദ്ധത്തിൽ എങ്ങനെയാണ് ശത്രുക്കളെ നേരിടുക.
അപ്പോൾ ദീർഘകാലമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിച്ച് സ്നേഹിച്ച് ഒപ്പം കൂടാൻ വേണ്ടി കാത്തിരുന്ന് അങ്ങനെ ഈ അത്ഭുതകരമായ ഈ തോട്ടത്തിലൂടെ പിന്നെ ജൂതന് 300 ഈത്തപ്പഴ മരങ്ങൾ കിട്ടിയല്ലോ, പിന്നെ ഒന്നും പറയാൻ വയ്യ.
അപ്പോ ദീർഘകാലമായിട്ട് സ്നേഹിച്ച് സ്നേഹിച്ച് ഒപ്പം കൂടാൻ വേണ്ടി കാത്തിരുന്ന് അങ്ങനെ അത്ഭുതകരമായ ഈ തോട്ടത്തിലൂടെ പിന്നെ ജൂതന് 300 കിട്ടിയല്ലോ, ഒന്നും പറയാൻ വയ്യ.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മോചനപത്രം എഴുതി അത് കൊടുത്തു.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മോചനപത്രം എഴുതി അത് കൊടുത്തു.
അങ്ങനെ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു മോചിതനായി, അടിമത്തത്തിൽ മോചിക്കപ്പെട്ടു.
മോചിക്കപ്പെട്ടു.
അപ്പൊ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ബദറിൽ ഇതിലൊന്നും പങ്കെടുത്തിട്ടില്ല.
സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ബദറിൽ ഒന്നും പങ്കെടുത്തിട്ടില്ല.
ഖന്തക്കിന്റെ സമയത്താണ് റസൂലുള്ളാഹിന്റെ കൂടെ ചേരുന്നത്.
ഖന്തക്കിന്റെ സമയത്താണ് കൂടെ ചേരുന്നത്.
അപ്പൊ സൽമാൻ ഫാരിസി പറഞ്ഞു, ഞാനൊരു ഐഡിയ പറയാം തങ്ങളെ, നമുക്ക് പേർഷ്യൻ യുദ്ധതന്ത്രമായ കിടങ്ങ് കുഴിക്കുന്ന രീതി ഇവിടെ സ്വീകരിക്കാം.
സൽമാൻ ഫാരിസി പറഞ്ഞു, ഞാൻ ഐഡിയ പറയാം തങ്ങളെ, പേർഷ്യൻ യുദ്ധതന്ത്രമായ കിടങ്ങ് ഇവിടെ സ്വീകരിക്കാം.
അത് റസൂലുള്ള വേഗം അക്സെപ്റ്റ് ചെയ്തു.
റസൂലുള്ള വേഗം അക്സെപ്റ്റ് ചെയ്തു.
അങ്ങനെയാണ് ശത്രുക്കൾക്ക് ഇങ്ങോട്ട് അടുത്തേക്ക് വരാൻ കഴിയാത്ത രീതിയിൽ വളരെ വലിയ വീതിയിൽ ഖന്തക്കിൽ കിടങ്ങ് കുഴിച്ചു.
അങ്ങനെയാണ് ശത്രുക്കൾക്ക് അടുത്തേക്ക് വരാൻ കഴിയാത്ത രീതിയിൽ വളരെ വലിയ വീതിയിൽ കിടങ്ങൊഴിച്ചു.
ആ കിടങ്ങ് കുഴിച്ചു.
ആ കിടങ്ങൊഴിച്ചു.
കിടങ്ങ് കുഴിച്ചു കഴിഞ്ഞ് ശത്രുക്കൾ വന്ന് നോക്കുമ്പോൾ മുസ്ലിങ്ങളുടെ ഭാഗത്തേക്ക് അടുക്കാൻ പോലും കഴിയുന്നില്ല.
കിടങ്ങ് കുഴിച്ചു കഴിഞ്ഞ് ശത്രുക്കൾ വന്നു മുസ്ലിങ്ങളുടെ ഭാഗത്ത് അടുക്കാൻ പോലും കഴിയുന്നില്ല.
വിശാലമായ കിടങ്ങാണ് കാണുന്നത്.
കിടങ്ങാണ് കാണുന്നത്.
അപ്പൊ ആ കിടങ്ങ് ചാടിക്കടക്കാൻ വേണ്ടി ചില കുതിരക്കാർ ശ്രമിച്ചു, പക്ഷെ അവർ താഴെ വീണു.
ചാടിക്കടക്കാൻ വേണ്ടി അവർ താഴെ വീണു, അവർക്ക് അടുത്തേക്ക് വരാൻ കഴിഞ്ഞില്ല.
അവർക്ക് അടുത്തേക്ക് വരാൻ കഴിഞ്ഞില്ല. അങ്ങനെ ശത്രുക്കൾ ഉപരോധിക്കുകയായിരുന്നു ലക്ഷ്യം ഉണ്ടായിരുന്നത്.
ശത്രുക്കൾ ഉപരോധിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്.
ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നന്നായി അള്ളാഹിനോട് പ്രാർത്ഥിച്ചു.
ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നന്നായി അള്ളാഹിനോട് പ്രാർത്ഥിച്ചു.
ഒരു സ്ഥലത്തിരുന്ന് പ്രാർത്ഥിച്ചു.
ഒരു സ്ഥലത്തിരുന്ന് പ്രാർത്ഥിച്ചു.
അള്ളാഹ് ദുആക്ക് ഉത്തരം കിട്ടി. ശത്രുക്കളുടെ ഭാഗത്ത് അതിശക്തമായ കൊടുങ്കാറ്റൊക്കെ വർഷിച്ചു.
ശത്രുക്കളുടെ ഭാഗത്ത് അതിശക്തമായ കൊടുങ്കാറ്റൊക്കെ വർഷിച്ചു.
അവർ അവിടെ ഉള്ള സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് അവിടുന്ന് പോയി.
അവർ അവിടെ ഉള്ള സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് അവിടുന്ന് പോയി.
ആ പ്രാർത്ഥിച്ച് ഉത്തരം കിട്ടിയ സ്ഥലമാണ് മസ്ജിദുൽ ഫത്തഹ് എന്ന് പറയുന്ന സ്ഥലം.
ആ പ്രാർത്ഥിച്ച് ഉത്തരം കിട്ടിയ സ്ഥലമാണ് മസ്ജിദുൽ ഫത്തഹ് എന്ന് പറയുന്ന സ്ഥലം.
എൻ്റെ വീഡിയോ ചിലപ്പോൾ ഇതിലുണ്ടാവും.
എന്റെ വീഡിയോ ചിലപ്പത്തിലുണ്ടാവും.
7 പള്ളികളുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച് ഉത്തരം കിട്ടിയ ആ സ്ഥലത്തൊരു പള്ളി, അതേപോലെ തന്നെ
7 പള്ളികളുണ്ട്. അതായത് പ്രാർത്ഥിച്ച് ഉത്തരം കിട്ടിയ ആ സ്ഥലത്തൊരു പള്ളി, അതേപോലെ തന്നെ
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്ന സ്ഥലത്തുള്ള വേറൊരു പള്ളി, ഉമർ റളിയല്ലാഹു ഉണ്ടായിരുന്ന വേറെ പള്ളി, അലിയാരുണ്ടായിരുന്ന വേറെ പള്ളി, സൽമാൻ ഫാരിസി തങ്ങൾ ഉണ്ടായിരുന്നത് വേറെ പള്ളി, ഫാത്തിമ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത് വേറെ പള്ളി, ഇങ്ങനെ 7 പള്ളികൾ.
വേറൊരു പള്ളി, ഉണ്ടായിരുന്നു വേറെ പള്ളി, അലിയാരുണ്ടായിരുന്നു വേറെ പള്ളി, ഉണ്ടായിരുന്നു വേറെ പള്ളി, ഉണ്ടായിരുന്നു വേറെ പള്ളി, 7 പള്ളികൾ.
പിന്നെ ജാബിർ റളിയല്ലാഹു അൻഹു സംഭവം ഉണ്ടല്ലോ, ആ സംഭവത്തിലുള്ള വേറൊരു പള്ളി അവിടെ ഉണ്ട്.
ജാബിർ റളിയല്ലാഹു സംഭവം ഉണ്ടല്ലോ, സംഭവത്തിലുള്ള വേറൊരു പള്ളിയുണ്ട്.
ഇപ്പൊ നമ്മൾ ഈ കാണുന്നത് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു താമസിച്ചിരുന്ന യുദ്ധത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന ആ ഭാഗത്തുണ്ടാക്കിയ പള്ളിയാണ് മസ്ജിദ് സൽമാനുൽ ഫാരിസി.
നമ്മൾ ഈ കാണുന്നത് ഭാഗമായി ഉണ്ടായിരുന്ന ആ ഭാഗത്തുണ്ടാക്കിയ സൽമാനുൽ ഫാരിസി
ഈ ചെറിയ പള്ളി കാണുന്നത് ശരിക്കും ഫാത്തിമ റളിയല്ലാഹുവിന്റെ പള്ളിക്ക് അവിടെ ശരിക്കും ഉണ്ടായിരുന്നു.
ചെറിയ പള്ളി കാണുന്നത്
അതൊക്കെ മറ്റേ ടീം പൊളിച്ചു കളഞ്ഞതാണ്.
പൊളിച്ചു കളഞ്ഞതാണ്.
അബൂബക്കർ സിദ്ദീഖിന്റെ പേരുള്ള പള്ളി അവർ പൊളിച്ചു കളഞ്ഞതാണ്.
പള്ളി അവർ പൊളിച്ചു കളഞ്ഞതാണ്.
ഫാത്തിമ റളിയല്ലാഹുവിന്റെ പള്ളിയുടെ ചെറിയ ഭാഗം അവിടെ കാണാൻ കഴിയും.
ഭാഗം അവിടെ കാണാൻ കഴിയും.
റസൂലുള്ള പ്രാർത്ഥിച്ച പള്ളിയുണ്ട്, അത് ഇതിൽ ഉണ്ടാവും, വീഡിയോ ഉണ്ടാവും.
വീഡിയോ ഉണ്ടോ?
അതാണ് വിശ്വാസങ്ങളെ പ്രാർത്ഥിച്ച് ഉത്തരം കിട്ടിയ ആ പള്ളി, ആ സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ട പള്ളിയാണ് മസ്ജിദുൽ ഫത്തഹ്.
അതാണ് ഉത്തരം കിട്ടിയ പള്ളി, പള്ളിയാണ് മസ്ജിദുൽ ഫത്തഹ്.
മസ്ജിദുൽ ഫത്തഹ് ബാക്കിൽ കാണുന്നത് ജബൽ സുല്ലാണ്.
സുൽഹാൻ.
മദീനത്ത് ഒരുപാട് വിശേഷങ്ങൾ.
മദീനത്ത് ഒരുപാട്
ഇതൊക്കെ വീഡിയോ കാണിക്കുന്നതൊക്കെ നമ്മളെടുത്ത വീഡിയോ ആണ്.
നമ്മളെടുത്ത വീഡിയോ ആണ്.
വീഡിയോ അതുകൊണ്ട് തന്നെ ഒരു വൃത്തിയില്ലാത്തത് അവ എടുത്തത് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ എടുത്ത്.
വീഡിയോ അതുകൊണ്ട് തന്നെ വൃത്തിയില്ലാത്തത് അവ എടുത്തത്
നമ്മൾ പ്രൊഫഷണൽ വീഡിയോഗ്രാഫർമാർ ഇത് ഇങ്ങനെ കാണിക്കാൻ വേണ്ടി എടുത്തതല്ല, അങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ എടുത്തപ്പോൾ ഇങ്ങനെ മാറ്ററായി വന്നതാണ്.
വീഡിയോഗ്രാഫർമാർ ഇങ്ങനെ
ലാസ്റ്റ് ഈ പള്ളിയാണ്, ആ കാണുന്ന പള്ളിയാണ് റസൂലുള്ളാഹി ഉത്തരം കിട്ടിയ സ്ഥലത്തുള്ള പള്ളി.
വന്നതാണ്. ലാസ്റ്റ് ഈ പള്ളിയാണ്, കാണുന്ന പള്ളിയാണ്, സ്ഥലത്തുള്ള പള്ളി.
പിന്നെ ബാക്കി പള്ളികളൊക്കെ അവിടെ ഉണ്ട്.
പള്ളികളൊക്കെ അവിടെ ഉണ്ട്.
ഇനി അതിന്റെ ബാക്കിയുള്ള വലിയ ചരിത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജാബിർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങൾ എല്ലാവരും കയ്യിൽ സമ്പത്തൊന്നുമില്ലാതെ ഭക്ഷണമില്ലാതെ വിഷമിച്ചിരിക്കുന്ന ഘട്ടത്തിലാണല്ലോ.
ഇനി അതിന്റെ ബാക്കിയുള്ള വലിയ തങ്ങള് എല്ലാരും കയ്യില് സമ്പത്തൊന്നുമില്ലാതെ ഭക്ഷണമില്ലാതെ ഘട്ടത്തിലാണല്ലോ.
അപ്പൊ ഇത് കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വഹാബത്ത് വിഷമിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ, വിശപ്പ് സഹിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹു വലിയ വിഷമായി.
ഇത് കണ്ടപ്പോ റസൂലും സ്വഹാബത്തും വിഷമിച്ചിരിക്കുന്നത് കണ്ടപ്പോ, ജാബിർ റളിയല്ലാഹു അൻഹു വലിയ വിഷമായി.
അവർ റസൂലുള്ളാഹിനോട് എല്ലാം വന്നിട്ട് പറഞ്ഞു, എൻ്റെ വീട്ടിൽ കുറച്ച് ഇതുണ്ടാക്കാനുള്ള മാവ് എൻ്റെ വീട്ടിലുണ്ട്, ചെറിയൊരു ആട്ടിൻകുട്ടി ഉണ്ട്.
റസൂലുള്ളാഹിനോട് പറഞ്ഞു, എന്റെ വീട്ടില് കുറച്ച് മാവ് എന്റെ ചെറിയൊരു ആട്ടിൻകുട്ടി ഉണ്ട്, ഇത്രയൊക്കെ നമ്മൾ കേട്ടതാണ്.
ചരിത്രമൊക്കെ നമ്മൾ കേട്ടതാണ്. ആ ആട്ടിൻകുട്ടി ഉണ്ട്, അതുകൊണ്ട് തങ്ങളും ഒന്ന് രണ്ട് ആൾക്കാരും വരണം എന്ന് പറഞ്ഞു.
ആ ആട്ടിൻകുട്ടി ഉണ്ട്, അതുകൊണ്ട് തങ്ങളും ആൾക്കാരും വരണം എന്ന് പറഞ്ഞു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉടനെ പറഞ്ഞു, 1500 ആൾക്കാരോട് പറഞ്ഞു, വേഗം വന്നോളി, ജാബിർ റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ സൽക്കാരുണ്ട് പറഞ്ഞു.
ഉടനെ പറഞ്ഞു, 1500 ആൾക്കാരോട് പറഞ്ഞു, വേഗം ജാബിർ സൽക്കാരുണ്ട് പറഞ്ഞു.
അതിൽ ജാബിർ റളിയല്ലാഹു ആകെ അന്തപ്പെട്ടു പോയി. പടച്ചോനെ, ആകെ 2-3 ആൾക്കുള്ള ഭക്ഷണമുള്ളത്, അതിന് 1500 ആൾക്കാരും കൂടെ വന്നാൽ എന്താ സംഭവിക്കുക?
ഭക്ഷണം 500 ആൾക്കാരും കൂടെ വന്നാൽ എന്താ സംഭവിക്കുക?
റസൂലുള്ളാഹി വരുന്നത്. അപ്പൊ ജാബിർ റളിയല്ലാഹുവിനോട് റസൂലുള്ള പറഞ്ഞു, ഞാൻ വരുന്നത് വരെ ഭക്ഷണം ഇറക്കരുത്.
പറഞ്ഞു, ഞാൻ വരുന്നത് വരെ ഭക്ഷണം ഇറക്കരുത്.
റസൂലുള്ള വന്നു, ഷറഫാക്കപ്പെട്ട ഉമിനീർ അതിലേക്കാക്കി.
അതിലേക്കാക്കി 1500 ആൾക്കാർ ഭക്ഷണം കഴിച്ചിട്ട് ബാക്കിയായി.
1500 ആൾക്കാർ ഭക്ഷണം കഴിച്ചിട്ട് അത് പിന്നെയും ബാക്കിയായി. അതതിൻ്റെ ചരിത്രം. അപ്പൊ ജാബിർ റളിയല്ലാഹു അൻഹു ആ ഒരു
അതതിന്റെ ചരിത്രം. ആ ഒരു
സന്തോഷകരമായ ആ ഒരു വലിയ ഒരു സ്വീകരണം കൊടുത്ത അവരുടെ ജാബിർ റളിയല്ലാഹുവിൻ്റെ വീട് നിന്ന സ്ഥലത്തുള്ള പള്ളിയാണ് ഈ കാണുന്നത്.
സന്തോഷകരമായ ഒരു വലിയ സ്വീകരണം കൊടുത്ത അവരുടെ ജാബിർ വീട് നിന്ന സ്ഥലത്തുള്ള പള്ളിയാണ് കാണുന്നത്.
അത് ഇപ്പം ഈ കാണുന്ന ഈ പള്ളി അവിടെ ഇതൊക്കെ ഉണ്ടാവും.
ഈ കാണുന്ന ഈ പള്ളി ഒക്കെ ഉണ്ട്.
അവരെ ഒരു പുതിയ സെറ്റപ്പിൽ ഉണ്ടാക്കുകയാണ്.
അവരെ ഒരു പുതിയ സെറ്റപ്പിൽ ഉണ്ടാക്കുകയാണ്.
ബോർഡൊക്കെ വെച്ചിട്ട് മറച്ചിട്ട് ഇപ്പോൾ അത് നല്ലതായിട്ട് റിനോവേറ്റ് ചെയ്യണം.
ബോർഡൊക്കെ വെച്ചിട്ട് മറച്ചിട്ട് ഇപ്പൊ അത് നന്നായിട്ട് റിനോവേറ്റ് ചെയ്യണം, എല്ലാം റിനോവേറ്റ് ചെയ്യണം.
അവരെല്ലാം റിനോവേറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് കൂടുതൽ വൈകാതെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവരെത്തും.
ഇൻഷാ അല്ലാഹ് കൂടുതൽ വൈകാതെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവരെത്തും.
അപ്പോൾ ജാബിർ റളിയല്ലാഹുവിൻ്റെ അന്നത്തെ ആ വീട് നിന്നിരുന്ന ആ ചരിത്ര സംഭവം നടന്ന സ്ഥലമാണത്.
ജാബിർ അന്നത്തെ വീട് നിന്നിരുന്ന സംഭവം നടന്ന സ്ഥലമാണ്.
അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഷാബ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഈ ഇതിൻ്റെ ഭാഗമായ ഒരു മല റസൂലുള്ളാഹിനോട് കാണിച്ച വേറെ ചരിത്രമുണ്ട്.
ഇതിന്റെ ഭാഗമായ ഒരു മല വേറെ ചരിത്രമുണ്ട്.
ഈ യുദ്ധം ഇങ്ങനെ നടക്കുന്നതിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുന്നില്ല.
യുദ്ധം ഇങ്ങനെ നടക്കുന്നതിനിടയിൽ തങ്ങളെ കാണുന്നില്ല.
ശത്രുക്കൾക്ക് ഇങ്ങോട്ട് വരാൻ കഴിയുന്നില്ല.
ഇങ്ങോട്ട് വരാൻ കഴിയുന്നില്ല.
റസൂലുള്ള അപ്പുറത്താണ്, റസൂലുള്ളാഹിനെ സാഹബത്ത് ഇപ്പുറത്താണ്, അങ്ങ് കാണുന്നില്ല.
റസൂലുള്ള അപ്പുറത്താണ്, റസൂലുള്ളാഹിനെ സഹാബത്ത് ഇപ്പുറത്താണ്, കാണുന്നില്ല.
2 ദിവസം റസൂലുള്ളാഹിനെ കാണുന്നില്ല.
2 ദിവസം റസൂലുള്ളാഹിനെ കാണുന്നില്ല.
മൂന്നാമത്തെ ദിവസം മലയുടെ അല്പം മുകളിൽ വെച്ച് ഒരു സ്ഥലത്ത് വെച്ച് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ആണ് റസൂലുള്ളാഹിനെ കണ്ടുപിടിക്കുന്നത്.
മൂന്നാമത്തെ ദിവസം മലയുടെ അല്പം മുകളിൽ ഒരു സ്ഥലത്ത് വെച്ച് മുആദ് ബിൻ റളിയല്ലാഹു അൻഹു ആണ് റസൂലുള്ളാഹിനെ കണ്ടുപിടിക്കുന്നത്.
അവിടെ ഒരു പാറയുടെ താഴെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബാദത്തിലായി അള്ളാഹിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുകയാണ്.
അവിടെ ഒരു പാറയുടെ താഴെ ഇബാദത്തിലായി അള്ളാഹിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുകയാണ്.
ആ കഴിഞ്ഞുകൂടുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഉമ്മത്തിന് ശഫാഅത്ത് ചെയ്യാനുള്ള സമ്മതം അള്ളാഹു റസൂലുള്ളാഹിക്ക് കൊടുത്ത് വളരെ ചരിത്രപ്രസിദ്ധമായ സ്ഥലമാണത്.
ആ കഴിഞ്ഞുകൂടുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഉമ്മത്തിന് ശഫാഅത്ത് ചെയ്യാനുള്ള സമ്മതം അള്ളാഹു റസൂലുള്ളാഹിക്ക് കൊടുത്ത് വളരെ ചരിത്രപ്രസിദ്ധമായ സ്ഥലമാണത്.
ജബൽ സുൽഅ എന്ന് പറയുന്ന ആ മലയുടെ മുകളിൽ നമ്മൾ താഴ്ന്ന് ആ റസൂലുള്ള ഇരുന്ന സ്ഥലം നോക്കിക്കഴിഞ്ഞാൽ ഒരൊട്ടകം ഇങ്ങനെ ഇരുന്നിട്ട് തല ഇങ്ങനെ നീട്ടി ഷേപ്പിലാണ് കാണുക.
എന്ന് പറയുന്ന മലയുടെ മുകളിൽ താഴ്ന്ന് ആ റസൂലുള്ള ഇരുന്ന സ്ഥലം നോക്കിക്കഴിഞ്ഞാൽ ഒരൊട്ടകം ഇങ്ങനെ ഇരുന്നിട്ട് തല ഇങ്ങനെ നീട്ടി ഷേപ്പിലാണ് കാണുക.
ആ മലയുടെ മുകളിലേക്ക് കയറിയിട്ട് അടുത്ത് പോയി നോക്കിക്കഴിഞ്ഞാൽ ഒട്ടകം നിൽക്കുന്ന ഷേപ്പിൽ തോന്നും.
ആ മലയുടെ മുകളിലേക്ക് കയറിയിട്ട് അടുത്ത് പോയി നോക്കിക്കഴിഞ്ഞാൽ ഒട്ടകം നിൽക്കുന്ന ഷേപ്പിൽ തോന്നും.
അപ്പോൾ നാല് കാലോടെ നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, ആ ഗ്യാപ്പിലാണ് റസൂലുള്ള ഇരുന്നത്.
അപ്പൊ നാല് കാലോട് നിൽക്കുന്ന സമയത്ത് അതിന്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, ആ ഗ്യാപ്പിലാണ് റസൂലുള്ള ഇരുന്നത്.
ഇന്നും ഞാൻ ഇത്തവണ പോയപ്പോഴും അനുഭവിച്ചതാണ്, അതിൻ്റെ ഉള്ളിലിരുന്നാൽ തണുപ്പ് കിട്ടും.
ഇന്നും ഞാൻ ഇത്തവണ പോയപ്പോൾ അനുഭവിച്ചതാണ്, അതിൻ്റെ ഉള്ളിലിരുന്നാൽ തണുപ്പ് കിട്ടും.
നമ്മൾ പോയത് നല്ല ചൂടുള്ള സമയമാണ് ഇപ്പോൾ.
നല്ല ചൂടുള്ള സമയമാണ് ഇപ്പോ.
പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി ഒരാൾ കിട്ടിയില്ലെങ്കിൽ ഇല്ല എന്നല്ല അർത്ഥം, നമ്മളത് കിട്ടാൻ മാത്രം ആയിട്ടില്ല, ഞാൻ കിട്ടാൻ ആയി എന്നല്ല പറയുന്നത്.
പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഒന്ന് നേരത്തെ പറഞ്ഞ പോലെ ഒരാൾ ഇല്ല എന്നല്ല അർത്ഥം, നമ്മളത് കിട്ടാൻ മാത്രം ആയിട്ടില്ല, ഞാൻ എന്നല്ല പറയുന്നത്.
പക്ഷേ ആ ഒരു തണുപ്പ് നമുക്ക് കിട്ടും, ശരിക്കും തണുപ്പ് കിട്ടും, നല്ല കൂൾ ഫീലിംഗ് ആണ്.
പക്ഷെ ആ ഒരു തണുപ്പ് നമുക്ക് കിട്ടും, ശരിക്കും തണുപ്പ് കിട്ടും, കൂൾ ഫീലിംഗ് ആണ്.
അതേപോലെ തന്നെ അതിൻ്റെ കുറച്ച് മേലെ കാണിക്കാം, ആ വീഡിയോ കാണിക്കാം.
അതേപോലെ തന്നെ അതിന്റെ ആ വീഡിയോ കാണിക്കാം, കുറച്ച് മേലെയായിട്ട് എന്ന് പറയുന്ന ഒരു തടാകം.
അതിൻ്റെ കുറച്ച് മേലെയായിട്ട് ഐനുർ റസൂൽ എന്ന് പറയുന്ന ഒരു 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 തടാകമുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഗുഹയിൽ 3 ദിവസം ഇരുന്നപ്പോൾ റസൂലുള്ളാഹിക്ക് കുടിക്കാൻ ഒരു പാറയിൽ നിന്ന് വെള്ളം അള്ളാഹു തആല ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്നു.
ഈ ഗുഹയിൽ 3 ദിവസം ഇരുന്നപ്പോ റസൂലുള്ളാഹിക്ക് കുടിക്കാൻ ഒരു പാറയിൽ നിന്ന് വെള്ളം അല്ലാഹു തആല ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്നു.
ആ വെള്ളം ഇപ്പോൾ ഇല്ല, താബീങ്ങളുടെ കാലഘട്ടത്തിൽ ആ വെള്ളം ഉണ്ടായിരുന്നു, അതിനുശേഷം ആ വെള്ളം ഉണ്ടായിട്ടില്ല.
ആ വെള്ളം ഇപ്പോൾ താബീങ്ങളുടെ കാലഘട്ടത്തിൽ ആ വെള്ളം ഉണ്ടായിരുന്നു. ശേഷം ആ വെള്ളം ഉണ്ടായിട്ടില്ല.
പക്ഷെ ആ വെള്ളം ഒലിച്ചു വന്ന വഴി അങ്ങനെ തന്നെ കാണാൻ കഴിയും.
ഒലിച്ചു വന്ന വഴി അങ്ങനെ തന്നെ കാണാൻ കഴിയും.
എൻ്റെ ആ വീഡിയോ കാണിക്കാം.
എന്റെ ആ വീഡിയോ കാണിക്കാം.
ആദ്യം കാണിക്കുന്ന ജബൽ സുൽഹ. ഞാനിപ്പോൾ പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ച, റസൂലുള്ളാഹിക്ക് വേണ്ടി ഷെയ്പ്പായി കൊടുത്ത, റസൂലുള്ളാഹിക്ക് വേണ്ടി ഒട്ടകത്തിന്റെ ഷേപ്പിൽ കൂൾനെസ് കൊടുത്ത ആ പാറ, ആ പാറയിലേക്ക് ഇങ്ങനെ കയറി പോകുന്ന വഴിയാണിത്.
സ്നേഹിച്ച റസൂലുള്ളാഹിക്ക് വേണ്ടി ഷെയ്പ്പായി കൊടുത്ത, റസൂലുള്ളാഹിക്ക് വേണ്ടി ഒട്ടകത്തിന്റെ ഷേപ്പിൽ കൂൾനെസ് കൊടുത്ത ആ പാറയിലേക്ക് കയറി പോകുന്ന വഴിയാണിത്.
അത് കുറച്ചിങ്ങനെ കയറാനുണ്ട്,
ഇങ്ങനെ കയറാനുണ്ട്.
ഇങ്ങനെ കയറി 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 അവിടെ എത്തണം.
കയറി കയറി അവിടെ എത്തണം.
ഈ കാണുന്ന ഈ ഭാഗത്തെത്തണം, ഇവിടെ ഈ കാണുന്നത്.
ഈ ഭാഗത്തെത്തണം, ഇവിടെ കാണുന്നത്.
അതിൻ്റെ അടുത്തുള്ള വീഡിയോ വേറുണ്ട്.
അടുത്തുള്ള വീഡിയോ വേറുണ്ട്.
ഇതല്ല ഈ വീഡിയോയിൽ കാണുന്നുണ്ടോ? ഇവിടെ നിന്നാണ് ആ ഒരു അരുവി വന്നിരുന്നത്. ഇത് സ്വർഗത്തിൽ നിന്നുള്ള ഒരു അരുവിയാണെന്ന് റസൂലുള്ള പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പാറയിൽ റസൂലുള്ള ഇരുന്നത് ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ട ആ ഭാഗത്തു നിന്നാണ് അത് വന്നത്. ഒന്നുകൂടെ വേറൊരു തരത്തിലുള്ള മറ്റൊരു സൈഡിൽ വീഡിയോ കണ്ടോ, ഇതിലൂടെ ഇങ്ങനെ ഇറങ്ങി ഒലിച്ചു വന്നതാണ് പാറ. അതായത് പാറക്കല്ലിൻ്റെ ഉള്ളിൽ നിന്ന് പോലും വെള്ളം കൊടുക്കുകയാണ് അള്ളാഹിന്റെ ഹബീബിന് വേണ്ടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി പാറക്കല്ല് പോലും കാരുണ്യം കാണിക്കുകയാണ്. പാറയുടെ ഷേപ്പിൽ അതിങ്ങനെ മാറിയിട്ടുണ്ട്. ഇതാണ് ആ ഒരു ഒന്നുകൂടെ അടുത്തുള്ള വീഡിയോ. ഞാനിപ്പോൾ ഈ പറഞ്ഞ ഒട്ടകത്തിന്റെ ഷേപ്പിൽ മാറി എന്ന് പറഞ്ഞ് ഇതാണ് കാണുന്നത്. ഈ പാറ, ഈ പാറൻ്റെ ഉള്ളിൽ എന്താ ഈ കാണുന്നത് ഇതിങ്ങനെ നാല് കാലുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന പോലെ കാണാം. അതിൻ്റെ ഉള്ളിലിരുന്നാൽ ശരിക്കും നല്ല തണുപ്പ് കിട്ടും. ഇതൊക്കെ മദീനത്തെ വിശേഷങ്ങൾ കേട്ടോ. മദീനത്ത് പോകുമ്പോൾ ഇങ്ങനെ ഒരുപാട് ആളായിരിക്കും, ഒരാൾ ഇരുന്നില്ല, ആ ഇരുന്ന സ്ഥലത്ത് ഇരുന്നാൽ തണുപ്പ് കിട്ടും. ഒരുപാട് സന്തോഷങ്ങൾ അവിടെ ഉണ്ട്. മദീനത്ത് നമുക്ക് എത്ര പറഞ്ഞാലും എത്ര പാടിയാലും നമുക്ക് തീരൂല, കൊതി തീരാത്തതാണ് മദീന. അല്ല, ഒന്ന് രണ്ട് കാര്യങ്ങളോടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. നമ്മുടെ സോയിൽ ഫൈസി ഉസ്താദിൻ്റെ ഒരു മാസ്റ്റർ പീസ് പാട്ടുണ്ട്, കണ്ടു കൊതി തീർന്നതാരാ മതി. ആ പാട്ട് പാടട്ടെ.
കണ്ട് കൊതി തീർന്നതാരാ മദീന, കൊണ്ടുപോയത്ര ജീവൻ മദീന. ദൂരെ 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 മദീന, വാരി പുണരുന്നതെന്നാ നബീന. കണ്ട് കൊതി തീർന്നതാരാ മദീന, കൊണ്ടുപോയത്ര ജീവൻ മദീന. ദൂരെ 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 മദീന, വാരി പുണരുന്നതെന്നാ നബീന. പോയിരുന്നോ നിങ്ങൾ മദീന, കൈകൾ മുത്തി മണത്തോ നബീന, പോയിരുന്നോ നിങ്ങൾ മദീന, കൈകൾ മുത്തി മണത്തോ നബീന. നിന്ന് ഞാനിങ്ങ് ദൂരെ നബീന, നിന്ന് ഞാനിങ്ങ് ദൂരെ നബീന, വന്നിടാൻ യോഗ്യനാണോ മദീന, എന്നെ ഒഴിവാക്കിടല്ലേ നബീന, എന്നെ ഒഴിവാക്കിടല്ലേ നബീന, കണ്ണിലണവാ ഇടേണേ മദീന, കണ്ട് കൊതി തീർന്നതാരാ മദീന, കൊണ്ടുപോയ ജീവൻ മദീന. ദൂരെ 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 മദീന, വാരി പുണരും നബീന. എന്ത് രസമാണ് നീ മദീന, എന്റെ നബി നിന്റെ ഉള്ളിൽ മദീന. എന്ത് രസമാണ് നീ മദീന, എന്റെ നബി നിന്റെ ഉള്ളിൽ മദീന. മാരിവില്ലിന്റെ അഴകന്ത് സീന, മാരിവില്ലിന്റെ അഴകന്ത് സീന, വാരി നൽകി അതിൻ്റെ മദീന, സ്വർഗത്തിൽ നടന്ന മദീന, സ്വപ്നമീലെങ്കിലും താനബീന. താരാട്ടിടുന്ന ഉമ്മയാ മദീന ഞങ്ങൾക്ക്, തലോലമാട്ടി ജന്നത്തുൽ ബഖീയിലുന്നാക്ക്, തങ്കം തിളങ്ങിടുന്ന പോലെ കൽബ് നന്നാക്ക്, തിങ്കൾ നിലാവ് കൊണ്ട് എൻ ഹയാത്ത് ഖൈറാക്ക്, പ്രകാശഗോപുരമേ പ്രവേശനം നൽകൂ, പ്രപഞ്ചമാകെയാ മദീനയോട് കൊതിയല്ലേ, കണ്ട് കൊതി തീർന്നതാരാ മദീന, കൊണ്ടുപോയ ജീവൻ മദീന. ദൂരെ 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 മദീന, വാരി പുണരുന്നതെന്നാ നബീന. വേദനിപ്പിച്ചുവോ ഞാൻ നബീന, വേണ്ടയെന്നോതുമോ നീ മദീന. വേദനിപ്പിച്ചുവോ ഞാൻ നബീന, വേണ്ടയെന്നോതുമോ നീ മദീന. എന്റെ നേരെ തുറക്കൂ നബീന, എന്റെ നേരെ തുറക്കൂ നബീന, എന്നെ കൂടി വിളിക്കൂ മദീന. ശബ്ദമിടറി ബിലാലിൽ മദീന, ശക്തമാണ് പ്രണയം നബീന. കണ്ട് കൊതി തീർന്നതാരാ മദീന, കൊണ്ടുപോയ ജീവൻ മദീന. ദൂരെ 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 മദീന, വാരി പുണരുന്നതെന്നാ നബീന.